ആരാണ് തീരുമാനമെടുക്കേണ്ടത്? ഒരു പ്രതിസന്ധി നേരിട്ടാൽ ആരാണ് ഇടപെടേണ്ടത്? ഇതാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ള വലിയ തർക്കം. ഞാൻ ഇടപെടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വാക്കുകൾ കേൾക്കാം.
അല്ലല്ല, സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ബോഡിയാണ് കൈകാര്യം ചെയ്യുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലൊരു സംവിധാനമുണ്ട്, അവരാണത് ചെയ്യുന്നത്. എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ജില്ലാ തലത്തിലൊരു കോർ കമ്മിറ്റി ഉണ്ട്, പാർട്ടിയിൽ അതിൻ്റെ സംവിധാനമുണ്ട്.
പിന്നെ ആരാണ് ഇടപെടേണ്ടത്? ചുമതലക്കാരാണ് എന്നാണ് vdsatheeshan പറയുന്നത്. അതിൽ VD സതീശന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റാൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മാറി നിൽക്കാം. ചുമതലക്കാരുടെ തലയിലേക്ക് കാര്യങ്ങൾ ഇടാം. അതാണ് VD സതീശന്റെ തന്ത്രം. പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രശ്നങ്ങളാണ് കോൺഗ്രസിനകത്ത്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ആരും ഇടപെടുന്നില്ല. KPCC പ്രസിഡന്റാകട്ടെ മാറി നിൽക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് KPCC president പറയുന്നത്. എന്തെങ്കിലും ഉയർന്നു വന്നാൽ അപ്പോൾ ഇടപെടും, അപ്പോൾ പരിഹരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് പുതിയ വാർത്ത വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നുണ്ട്. UDFിൽ തമ്മിലടിയാണ്. തിരുവനന്തപുരത്തെ വാർത്ത കോൺഗ്രസിലെ തമ്മിലടിയാണ്. കോൺഗ്രസിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി രാജിവെച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും, എന്തിനേറെ പറയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായ ഹിസാൻ ഹുസൈൻ. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റുണ്ട്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കഴിഞ്ഞ 17 വർഷക്കാലമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി, കോവളം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി, വിഴിഞ്ഞം മണ്ഡലം president, town unit committee president, അങ്ങനെ വിവിധ നേതൃസ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാണ്. വളരെ ദുഃഖത്തോടു കൂടി ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്നും പ്രാഥമിക അംഗത്വം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും ഈ നിമിഷം മുതൽ രാജിവെക്കുകയാണെന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിനായി നാളിതുവരെ സഹകരിച്ച എല്ലാ പാർട്ടി പ്രവർത്തകർക്കും നല്ലവരായ എൻ്റെ നാട്ടുകാർക്കും ഈ അവസരത്തിൽ വിനീതനായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ മാത്രമല്ല, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന യുവജന സംഘടനയെയും കോവളം മണ്ഡലത്തിൽ നശിപ്പിക്കുന്ന തരത്തിൽ അർഹതയില്ലാത്ത തൻ്റെ പെട്ടിച്ചുമക്കുന്ന രാഷ്ട്രീയ അടിമകളെ പാർട്ടിയുടെയും യുവജന സംഘടനകളുടെയും ഉന്നത സ്ഥാനങ്ങളിൽ തിരികെ കയറ്റി തിരുവനന്തപുരത്തെ ഒരേ ഒരു കോൺഗ്രസ് MLA എന്ന അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് വിൻസെന്റ് നടത്തിവരുന്ന, വിൻസെന്റ് എന്ന് വെച്ചാൽ M Vincent, Kovalam MLA, കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ.
വിൻസെന്റ് നടത്തിവരുന്ന സംഘടനയെ ദുർബലമാക്കുന്ന പ്രവർത്തനങ്ങളെ പാർട്ടി വേദികളിൽ വിമർശിക്കുന്നവരോട് വളരെയധികം വൈരാഗ്യപൂർവമായാണ് അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംഘടന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ചവരെ പോലും MLAയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പരിപാടികൾ ഒറ്റപ്പെടുത്തുകയും യോഗങ്ങൾ അറിയിക്കാതിരിക്കുകയും വേദികളിൽ അവഗണിക്കുകയും ചെയ്യുന്നതിന് എതിരെയാണ് എൻ്റെ ഈ പ്രതിഷേധ രാജി. കഴിഞ്ഞ കാലങ്ങളിലായി മണ്ഡലത്തിലെ കല്ലിയൂർ, ഹാർബർ മേഖലകളിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഇദ്ദേഹത്തിന്റെ കപട രാഷ്ട്രീയത്തിൽ മനസ്സുമടുത്ത് കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികളിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവരോടായി അവസാനമായി പറഞ്ഞുകൊള്ളട്ടെ, കേരളത്തിന്റെ പുതിയ കവാടമായി മാറുന്ന വിഴിഞ്ഞത്തെ കടൽ തീരത്ത് ഒരു പിന്നോക്ക സമുദായത്തിൽ പിറന്ന് എൻ്റെ ആത്മാർത്ഥതയും സംഘടനാബോധവും യുവത്വവും കഠിനാധ്വാനം കൊണ്ട് ഞാൻ പടുത്തുയർത്തിയ എൻ്റെ 16 വർഷത്തെ രാഷ്ട്രീയ ഭാവിയെ നിഷ്കരുണം ചവിട്ടിത്തേച്ച MLAയോട് തോറ്റ് പുറത്തായി വീട്ടിലിരിക്കുവാൻ മാത്രം ഞാൻ ഭീരുവായി തീർന്നിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ നാണംകെട്ട രാഷ്ട്രീയ കളികൾ പുറത്തു കൊണ്ടുവരുവാൻ വരും ദിവസങ്ങളിൽ തെരുവുകളിലും സോഷ്യൽ മീഡിയയിലും ഒരു തീപ്പന്തമായി ഞാനുമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കോൺഗ്രസിനെതിരെ, കോൺഗ്രസിൻ്റെ MLA M വിൻസെന്റിനെതിരെ, KPCC vice president കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിനെതിരെ പോരാടാൻ ഒരു തീപ്പന്തമായി ഞാനുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കാഞ്ഞിരംകുളം മണ്ഡലം വൈസ് പ്രസിഡന്റും 50 പേരും പാർട്ടി വിട്ടത് നേരത്തെ വാർത്തയായിരുന്നു. അതിനുശേഷം മണക്കാട് സുരേഷ് KPCCയുടെ ജനറൽ സെക്രട്ടറി നേമം മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത് നാം കേട്ടിരുന്നു. പിന്നീട് പ്രശ്നം പരിഹരിച്ചു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇതെല്ലാം നടക്കുകയാണ് തിരുവനന്തപുരത്ത്. എന്നാൽ അങ്ങേ അറ്റത്ത് മറ്റൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ണൂരിൽ. കണ്ണൂരിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 20 സീറ്റിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത് മുസ്ലിം ലീഗ് കണ്ണൂർ കോർപ്പറേഷനിൽ. ഇത്തവണ 24 സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് മുസ്ലിം ലീഗ് പറയുന്ന ന്യായം അത് ശരിയുമാണ്. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പല പ്രദേശങ്ങളിലും വാർഡ് പുനർവിഭജനത്തിന്റെ ഭാഗമായി വിവിധ തലത്തിൽ വെട്ടിമുറിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോൾ ഛിന്ന ഭിന്നമായി കിടക്കുന്നു. കോൺഗ്രസ് മത്സരിക്കുന്ന, സ്ഥിരമായി മത്സരിക്കുന്ന വാർഡുകളിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആ വാർഡുകൾ കൂടി മത്സരിക്കാൻ ഞങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വവും പറയുന്നു. പ്രശ്നങ്ങൾ ഇപ്പോൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. കോൺഗ്രസ് പ്രാദേശിക തലത്തിൽ യോഗങ്ങൾ വിളിച്ചു. ആ യോഗങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ തീരുമാനിച്ചു. ചർച്ച ഇനി എന്ന് നടക്കുമെന്ന് ഒരു ധാരണയുമില്ല. KPCC president K Sudhakaran പ്രശ്നത്തിൽ ഇടപെടണം എന്നാണ് ആവശ്യപ്പെടുന്നത് മുസ്ലിം ലീഗ്. പക്ഷേ അദ്ദേഹം ഇടപെടാൻ തയ്യാറല്ല. അദ്ദേഹം കണ്ണൂരിൽ തന്നെ ഇല്ല. KPCC നേതൃത്വം ഇടപെടട്ടെ എന്നാണ് പറയുന്നത് KPCC president K Sudhakaran. അവർ പ്രശ്നം പരിഹരിക്കട്ടെ. എന്നെ KPCC president സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയതല്ലേ, ഇപ്പോഴുള്ള പുതിയ നേതൃത്വം പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ പ്രതിസന്ധി ആര് പരിഹരിക്കും എന്ന ചോദ്യത്തിന് പോലും ഉത്തരം നൽകാൻ കഴിയാത്ത വിധത്തിൽ ദുർബലമായിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം എന്ന് പറയേണ്ടി വരുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഏതായാലും തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ പ്രശ്നങ്ങളാണ് കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്. താഴെത്തട്ടിൽ അത് പരിഹരിക്കട്ടെ എന്ന നിലപാടാണ് KPCC നേതൃത്വവും പ്രതിപക്ഷ നേതാവ് VD സതീശനും സ്വീകരിക്കുന്നത്. അതിനെതിരെയും വലിയ പ്രതിഷേധം കോൺഗ്രസിനകത്ത് ഉയർന്നു വന്നിരിക്കുന്നു. ആര് നയിക്കും കോൺഗ്രസിനെ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതേ ചോദ്യം UDF നേതാക്കൾ ഉന്നയിക്കുന്നു. ആരാണ് UDFന്റെ നേതാവ്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ UDFിലെ ഘടകകക്ഷികൾക്ക് ഉത്തരം നൽകാൻ പോലും കഴിയാത്ത തരത്തിൽ കോൺഗ്രസ് ദുർബലമായിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അവസ്ഥ.